പലപ്പോഴും പോലീസുകാർക്കിടയിൽ നിലനിൽക്കുന്ന വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി പല തരത്തിലുള്ള ആരോപണങ്ങൾ പോലീസുകാരിൽ ചിലരൊക്കെ ഉന്നയിക്കാറുണ്ട്. ഇത്തരം ആരോപണങ്ങൾ മാധ്യമ വാർത്തകളിൽ നിറയുമ്പോൾ അത് അയാളുടെ ജീവിതത്തെ എത്ര കണ്ട് ബാധിക്കുമെന്ന തിരിഞ്ഞുനോട്ടം പലർക്കും ഉണ്ടാകാറുമില്ല. ഇത്തരത്തിൽ ഇല്ലാത്ത തീവ്രവാദി പട്ടം ചുമത്തപ്പെട്ട് ജീവിതം ദുഷ്കരമായി മാറിയ ഒരു പോലീസുകാരന്റെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആയിരുന്ന അനസ് പി കെയെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത് എസ് എൻ ഡി പിക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന ആരോപണത്തിലായിരുന്നു. എന്നാൽ തെളിവുകൾ ഒന്നുമില്ലാതെ പിരിച്ചുവിട്ട നടപടിക്കെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച പി കെ അനസിന് നീതി ലഭിക്കുകയായിരുന്നു പിന്നീട്. ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ട് പിരിച്ചുവിടൽ നടപടി റദ്ദാക്കുകയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയ്തത്. ഇപ്പോൾ സർവീസിൽ തിരിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് P K Anas. S N D P പ്രവർത്തകർക്ക് പോലീസ് ഡാറ്റാബേസിൽ നിന്നും വിവരങ്ങൾ ചോർത്തി നൽകി എന്നാരോപിച്ചായിരുന്നു പോലീസുകാരനെ ആദ്യം സസ്പെൻഡ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ നടപടി പുറത്താക്കലിലും കലാശിച്ചിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് അനസ് ആരോപണ വിധേയനായത്. ഇതിന് പിന്നിൽ സഹപ്രവർത്തകരായ ചില ഉദ്യോഗസ്ഥരുടെ പകപോക്കലാണെന്നാണ് അനസ് പറയുന്നത്. എസ് എൻ ഡി പി ഐക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന ആരോപണത്തിലായിരുന്നു ഇത് സംഭവിച്ചത്. എന്നാൽ തെളിവുകൾ ഒന്നുമില്ലാതെ പിരിച്ചുവിട്ട നടപടിക്കെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച പി കെ അനസിന് നീതി ലഭിക്കുകയായിരുന്നു അവസാനം. ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ട് പിരിച്ചുവിടൽ നടപടി റദ്ദാക്കുകയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയ്തത്. ഇപ്പോൾ സർവീസിൽ തിരിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് P K Anas. S N D P I പ്രവർത്തകർക്ക് പോലീസ് ഡാറ്റാബേസിൽ നിന്നും വിവരങ്ങൾ ചോർത്തി നൽകി എന്നാരോപിച്ചായിരുന്നു പോലീസുകാരനെ ആദ്യം സസ്പെൻഡ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ നടപടി പുറത്താക്കലിലും കലാശിച്ചിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് അനസ് ആരോപണ വിധേയനായത്. ഇതിന് പിന്നിൽ സഹപ്രവർത്തകരായ ചില ഉദ്യോഗസ്ഥരുടെ പകപോക്കലാണെന്നാണ് അനസ് പറയുന്നത്. എസ് എൻ ഡി പി ഐക്ക് വിവരം ചോർത്തിയ പോലീസുകാരനെന്ന വാർത്ത പുറത്തു വന്നതോടെ അനസിന്റെ ജീവിതം ദുഷ്കരമാവുകയാണ് ചെയ്തത്. സാമൂഹികമായി തീർത്തും ഒറ്റപ്പെടേണ്ടി വന്നു. വണ്ണപ്പുറത്തെ അനസിന്റെ പ്രതിഷേധങ്ങൾക്ക് നടുവിൽ ക്യാൻസർ രോഗിയായ അമ്മയെയും അനുജനെയും കൊണ്ട് നാടുവിട്ടു. ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം താമസം മാറേണ്ട അവസ്ഥ വന്നു. തിരികെ വീട്ടിലെത്തുമ്പോൾ ഗേറ്റ് അടക്കം തകർന്ന അവസ്ഥയാണ് അനസിന് കാണേണ്ടി വന്നത്. മാനസികമായി തകർന്ന അനസിന് നിയമവഴിയാണ് മുന്നിലുണ്ടായത്. ആ വഴിയിൽ നീങ്ങിയപ്പോഴാണ് അനസിന് മേൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് കണ്ടെത്തി നടപടികൾ റദ്ദാക്കിയതും. മേലുദ്യോഗസ്ഥന്റെ പകപോക്കലിലാണ് അനസിന്റെ ജീവിതം തകർക്കപ്പെടാൻ ഇടയാക്കിയത്. അനസ് താമസിക്കുന്ന വീടിന് സമീപത്തെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. പ്രദേശത്തെ തുറസായ സ്ഥലത്ത് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്ന ഇടമാണ്. ഇവിടെ കഞ്ചാവ് വിൽപ്പന നടക്കുന്നു എന്ന ആരോപണവും ശക്തമായിരുന്നു. ഇവിടെ കളിക്കാൻ അനസും പോകാറുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഒരു പരിചയക്കാരൻ ഇതേക്കുറിച്ച് അനസിനെ വിളിച്ചു പറയുന്നത്. ഇതോടെ അനസ് ഇയാളെ വിളിച്ചു വരുത്തി പരാതി വാങ്ങി. നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും നൽകി. സംശയാസ്പദമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിവരം പോലീസുകാരെ അറിയിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടയിലാണ് ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെ പരിചയമില്ലാത്ത രണ്ട് വാഹനങ്ങൾ ആ ഗ്രൗണ്ടിലെത്തിയത്. അനസിന്റെ അയൽവാസി കൂടിയായ ഷാനവാസ് ഇക്കാര്യം അനസിനെ വിളിച്ചറിയിച്ചു. ആ വണ്ടിയുടെ നമ്പർ ഷാനവാസ് അനസിന് ഇട്ടുകൊടുക്കുകയായിരുന്നു.
ഈ നമ്പറിലെ വാഹനങ്ങളുടെ വിവരം പരിശോധിച്ച അനസ് ഒരു നമ്പർ ഇടുക്കി പുറപ്പുഴയിലും മറ്റൊരു വാഹനം കട്ടപ്പന ഇരട്ടിയാറിലുമാണെന്ന് മനസ്സിലാക്കി. ഈ വിവരങ്ങൾ ഷാനവാസിന് വാട്സാപ്പിൽ കൈമാറുകയാണ് ചെയ്തത്. കഞ്ചാവുമായി എത്തിയവരാണോ എന്നറിയാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. ഈ സംഭവത്തിന് ശേഷം ഷാനവാസ് പിന്നീട് എസ് എൻ ഡി പി ഐയിൽ ചേർന്ന് ആ സംഘടനയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായി മാറിയിരുന്നു. പത്തിൽ താഴെ കുടുംബങ്ങളാണ് എസ് എൻ ഡി പി ഐക്ക് ആ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ഇതിനിടയിലാണ് തൊടുപുഴയിൽ ഒരു K S R T C bus ഡ്രൈവറെ S N D P I പ്രവർത്തകർ ബസ്സിൽ നിന്ന് വലിച്ചിറക്കി മർദ്ദിച്ച സംഭവമുണ്ടായത്. സോഷ്യൽ മീഡിയ പ്രവാചകനുമായി നടന്ന പോസ്റ്റ് ഷെയർ ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് മർദ്ദനം നടന്നത്. ഈ സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിലൊരാളായിരുന്നു ഷാനവാസ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഷാനവാസിന്റെ ഫോൺ പരിശോധിക്കുമ്പോഴാണ് കഞ്ചാവ് കേസാണോ എന്ന് സംശയിച്ച് വാഹനങ്ങളുടെ വിവരങ്ങൾ കൈമാറിയ സന്ദേശം കണ്ടത്. ഇതോടെയാണ് അനസിന് അപ്രതീക്ഷിത തിരിച്ചടികൾ ലഭിക്കുന്നത്. അനസുമായി അതൃപ്തി ഉണ്ടായിരുന്ന ഒരു മേലുദ്യോഗസ്ഥൻ ഈ വിവരം അറിഞ്ഞ് ആർ എസ് എസ്കാരുടെ വിവരങ്ങൾ എസ് എൻ ഡി പി ഐക്ക് കൈമാറി എന്ന വിധത്തിൽ ആരോപണമുണ്ടായതും സസ്പെൻഷൻ നടപടിയെ നേരിട്ടതും. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലാണ് അനസിന് ജോലി പോയതും ജീവിതം പ്രതിസന്ധിയിലായതും. നാല് വർഷമായി ജോലിയില്ലാതെ കഷ്ടത അനുഭവിക്കുകയാണ് അനസ് എന്ന പോലീസുകാരൻ. പിരിച്ചുവിട്ട നടപടിക്കെതിരെ നിയമ പോരാട്ടം നടത്തി വിജയിക്കുകയായിരുന്നു അദ്ദേഹം. അനസ് കുറ്റം ചെയ്തതിന് തെളിവില്ലെന്നും വ്യക്തമായി. ഇനിയെങ്കിലും തിരികെ സർവീസിൽ കയറാമെന്ന പ്രതീക്ഷയിലാണ് അനസ്.